ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി വാർത്തകൾ നമ്മെ തേടിയെത്താറുണ്ട്. ചിലപ്പോഴൊക്കെ അത് ശുഭകരവും ചിലപ്പോഴൊക്കെ അത് വേദനയുടെയും വാർത്തകളായി മാറും. ഇന്ന് സുവിശേഷത്തിൽ നാം കാണുന്നതും മറിയത്തെ തേടിയെത്തിയ ഒരു വാർത്തയുടെ കഥയാണ്. മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നുവെന്നും ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുമെന്നും നീ അവന് യേശു എന്ന് പേരിടണമെന്നും മാത്രമാണ് ആ ദൂതൻ പരിശുദ്ധ മറിയത്തോട് പറഞ്ഞത്. ഒരു സാധാരണ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഉത്കണ്ഠയും വേദനയും ആകുലതയും നിറഞ്ഞ വാർത്തയാണിത്. കാരണം വിവാഹം കഴിയാത്ത ഒരു കന്യകയായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇത് വേദനയുടെയും ഉത്കണ്ഠയുടെയും വാർത്ത തന്നെയായിരിക്കും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്നാൽ അവിടെയാണ് മറിയം വ്യത്യസ്തയാകുന്നത്, മറ്റു സ്ത്രീകളിൽ നിന്ന് അനുഗ്രഹീതയാകുന്നത്, ദൈവത്തിൻ്റെ പ്രിയപുത്രിയായി രൂപാന്തരപ്പെടുന്നത്, പുത്രനായ ദൈവത്തിൻ്റെ അമ്മയായി മാറാൻ കഴിഞ്ഞത്, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ മണവാട്ടിയായി പരിലസിക്കാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായി അവൾ കരുതി. മറിയം ഒരു സാധാരണ സ്ത്രീയായിരുന്നില്ല. ജീവിതത്തിൽ അസാധാരണ സത്വം നിറഞ്ഞ സ്ത്രീയായിരുന്നു പരിശുദ്ധ മറിയം. അവളുടെ ജീവിതവും ജീവിത ദർശനങ്ങളും നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നതും ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ സംഭവിച്ച, ഇനി ഒരു സ്ത്രീക്കും ഇങ്ങനെ സംഭവിക്കാൻ ഇടയില്ലാത്ത, അക്കാലങ്ങളിൽ കേട്ടുകേൾവിയില്ലാത്ത അസാധാരണത്വം നിറഞ്ഞ ജീവിതകഥ. ഒരുപക്ഷെ ഈ സ്ഥാനത്ത് പരിശുദ്ധ കന്യകാമറിയമായിരുന്നില്ലെങ്കിൽ ലോകജനതയുടെ രക്ഷയ്ക്കായി രക്ഷകൻ ഈ കന്യകയിലൂടെ പിറക്കുമായിരുന്നില്ല. ഏദൻ തോട്ടത്തിൽ ഇരുട്ടിൻ്റെ മാലാഖയും ഒരു കന്യകയും തമ്മിലും നസ്രത്തിൽ പ്രകാശത്തിൻ്റെ മാലാഖയും ഒരു കന്യകയും തമ്മിലും സംഭാഷണം നടത്തുന്നു. രണ്ട് സന്ദർഭങ്ങളിലും മാലാഖമാരായിരുന്നു ആദ്യം സംസാരിച്ചത്. സർപ്പം ഹവ്വായോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ?
ഈ ചോദ്യത്തിൽ അക്ഷമയും തിന്മ ചെയ്യാനുള്ള പ്രേരണയും കാണാൻ കഴിയും. മറുവശത്ത് പ്രകാശത്തിൻ്റെ മാലാഖ പുതിയ ഹവ്വയായ നസ്രത്തിലെ കന്യകയെ സമീപിക്കുന്നത് എത്ര ശാന്തതയോടും ആദരവോടും കൂടിയാണ്. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ ഭാഷയിൽ സ്വർഗമാണ് സംസാരിക്കുന്നതെന്ന് വ്യക്തമായിരുന്നു. ദൈവഹിതത്തോട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പ്രത്യുത്തരിച്ചാണ് മറിയം ദൈവമാതാവെന്ന വിശേഷണത്തിന് അർഹയാകുന്നത്. ദൈവമാതൃത്വം കുരിശിൻ ചുവട്ടിൻ്റെ പൂർണ്ണതയിലെത്തുന്നു. ദൈവഹിതത്തോട് ഇതാ കർത്താവിൻ്റെ ദാസൻ എന്നും ഇതാ കർത്താവിൻ്റെ ദാസി എന്നും പറഞ്ഞാലേ ദൈവപുത്രനും ദൈവപുത്രിയും എന്ന സ്ഥാനത്തേക്ക് നാം ഉയരുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ അനുദിനം ഉണ്ടാകാനിടയുള്ള വാർത്തകളെ മറിയത്തെ പോലെ മംഗളവാർത്തയായി മാറ്റാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.